സിന്ദാബാദ് സിന്ദാബാദ്. നബിദിന റാലി സിന്ദാബാദ്. SBS സിന്ദാബാദ്. SBS സിന്ദാബാദ്.
സിന്ദാബാദ്.
വിദ്യാർത്ഥി സംഘം സിന്ദാബാദ്. സിന്ദാബാദ് സിന്ദാബാദ്. നബിദിന റാലി സിന്ദാബാദ്. SBS സിന്ദാബാദ്. SBS സിന്ദാബാദ്.
സിന്ദാബാദ്.
വിദ്യാർത്ഥി സംഘം സിന്ദാബാദ്. നബിദിന റാലി സിന്ദാബാദ്. SBS സിന്ദാബാദ്. SBS സിന്ദാബാദ്.
സിന്ദാബാദ്.
വിദ്യാർത്ഥി സംഘം സിന്ദാബാദ്.
വിദ്യാർത്ഥി സംഘം സിന്ദാബാദ്.
ഉമ്മമാരെ ഉപ്പമാരെ,
ഉമ്മമാരെ ഉപ്പമാരെ,
ഉമ്മമാരെ ഉപ്പമാരെ,
ഉമ്മമാരെ ഉപ്പമാരെ,
താത്തമാരെ കാക്കമാരെ,
താത്തമാരെ കാക്കമാരെ,
താത്തമാരെ കാക്കമാരെ,
താത്തമാരെ കാക്കമാരെ,
ഞങ്ങൾ പറയും കാര്യങ്ങൾ,
ഞങ്ങൾ പറയും കാര്യങ്ങൾ,
ഞങ്ങൾ പറയും കാര്യങ്ങൾ,
ഞങ്ങൾ പറയും കാര്യങ്ങൾ,
ശ്രദ്ധയോടെ കേട്ടോളൂ,
ശ്രദ്ധയോടെ കേട്ടോളൂ,
ശ്രദ്ധയോടെ കേട്ടോളൂ,
ശ്രദ്ധയോടെ കേട്ടോളൂ.
കാലം മാറി കഥയും മാറി,
കാലം മാറി കഥയും മാറി,
കാലം മാറി കഥയും മാറി,
കാലം മാറി കഥയും മാറി,
മനുഷ്യരെല്ലാം കോലം മാറി,
മനുഷ്യരെല്ലാം കോലം മാറി,
മനുഷ്യരെല്ലാം കോലം മാറി,
മനുഷ്യരെല്ലാം കോലം മാറി.
താന്തോന്നികളായി വായുന്ന നാം,
താനോളികളായി വാഴുന്നു നാം,
താന്തോന്നികളായി വായുന്നു നാം,
താനോളികളായി വാഴുന്നു നാം.
നമ്മുടെ യുവത ഇതങ്ങോട്ട്,
നമ്മുടെ യുവത ഇതങ്ങോട്ട്,
നമ്മുടെ യുവത ഇതങ്ങോട്ട്,
നമ്മുടെ യുവത ഇതങ്ങോട്ട്.
വെട്ടിയൊതുക്കാനുള്ളൊരു മുടിയും,
വെട്ടിയൊതുക്കാനുള്ളൊരു മുടിയോ,
വെട്ടിയൊതുക്കാനുള്ളൊരു മുടിയും,
വെട്ടിയൊതുക്കാനുള്ളൊരു മുടിയോ,
നീട്ടി വളർത്തിയ നഖവുമായി,
നീട്ടി വളർത്തിയ നഖവുമായി,
നീട്ടി വളർത്തിയ നഖവുമായി,
നീട്ടി വളർത്തിയ നഖവുമായി,
റോഡടിക്കും പാന്റും ഷർട്ടും,
റോഡടിക്കും പാന്റും ഷർട്ടും,
റോഡടിക്കും പാന്റും ഷർട്ടും,
റോഡടിക്കും പാന്റും ഷർട്ടും,
ഫാഷൻ എന്ന പേര് പറഞ്ഞ്,
ഫാഷൻ എന്ന പേര് പറഞ്ഞ്,
തെക്ക് വടക്കും നടക്കും നമ്മുടെ,
തെക്ക് വടക്കും നടക്കും നമ്മുടെ,
തെക്ക് വടക്കും നടക്കും നമ്മുടെ,
തെക്ക് വടക്കും നടക്കും നമ്മുടെ,
കൂട്ടുകാർക്ക് സുഖമല്ലേ,
കൂട്ടുകാർക്ക് സുഖമല്ലേ.
അങ്ങാടിയുടെ ഓരങ്ങൾ,
അങ്ങാടിയുടെ ഓരങ്ങൾ,
അങ്ങാടിയുടെ ഓരങ്ങൾ,
അങ്ങാടിയുടെ ഓരങ്ങൾ,
നമ്മുടെ പെമ്പട സ്വന്തമാക്കി,
നമ്മുടെ പെൺപട സ്വന്തമാക്കി,
നമ്മുടെ പെമ്പട സ്വന്തമാക്കി,
നമ്മുടെ പെൺപട സ്വന്തമാക്കി,
മുടിയും കാട്ടി ചിരിയും കാട്ടി,
മുടിയും കാട്ടി ചിരിയും കാട്ടി,
മുടിയും കാട്ടി ചിരിയും കാട്ടി,
മുടിയും കാട്ടി ചിരിയും കാട്ടി,
ഫാഷൻ എന്ന പേര് പറഞ്ഞ്,
ഫാഷൻ എന്ന പേര് പറഞ്ഞ്,
ഫാഷൻ എന്ന പേര് പറഞ്ഞ്,
ഫാഷൻ എന്ന പേര് പറഞ്ഞ്,
മേനിയാകെ കാട്ടിക്കൊണ്ട്,
മേനിയാകെ കാട്ടിക്കൊണ്ട്,
മേനിയാകെ കാട്ടിക്കൊണ്ട്,
മേനിയാകെ കാട്ടിക്കൊണ്ട്,
കൊഞ്ചിക്കൊഞ്ഞാടി നടക്കുന്നു,
കൊഞ്ചിക്കൊഞ്ഞാടി നടക്കുന്നു,
കൊഞ്ചിക്കൊഞ്ഞാടി നടക്കുന്നു.
കൊഞ്ചിക്കൊഞ്ഞാടി നടക്കുന്നു.
ഉമ്മമാരെ വാപ്പമാരെ,
ഉമ്മമാരെ വാപ്പമാരെ,
സൂക്ഷിച്ചോളൂ കുട്ടികളെ,
സൂക്ഷിച്ചോളൂ കുട്ടികളെ,
ഇല്ലേ നാളെ ഖേദിക്കും,
ഇല്ല നാളെ ഖേദിക്കും.
കോട്ട പോലൊരു പള്ളിയും കെട്ടി,
കോട്ട പോലെ ഒരു പള്ളിയും കെട്ടി,
നിസ്കരിക്കാൻ ആളില്ലാതെ,
നിസ്കരിക്കാൻ ആളില്ലാതെ,
മടിയന്മാരായി മാറിയിരുന്ന്,
മടിയന്മാരായി മാറിയിരുന്ന്
സൊറ പറയുന്ന നാട്ടുകാരെ,
സൊറ പറയുന്ന നാട്ടുകാരെ,
നിങ്ങളെ പോക്ക് എങ്ങോട്ടാണ്?
നിങ്ങൾ പോക്കിത് എങ്ങോട്ടാണ്?
സിന്ദാബാ സിന്ദാബാ
സിന്ദാബാദ് സിന്ദാബാദ്
സിന്ദാബാ സിന്ദാബാ
സിന്ദാബാദ് സിന്ദാബാദ്.
ഇർഷാദ് സുബിയാൻ സിന്ദാബാ
ഇർഷാദ് സിബിയാൻ സിന്ദാബാദ്
സിന്ദാബാ സിന്ദാബാ
സിന്ദാബാദ് സിന്ദാബാദ്.
നബിദിന റാലി സിന്ദാബാ
നബിദിന റാലി സിന്ദാബാദ്.
SPS സിന്ദാബാ
SPS സിന്ദാബാദ്.
SPS സിന്ദാബാ
SPS സിന്ദാബാദ്.
വിദ്യാർത്ഥി സംഘം സിന്ദാബാ.
വിദ്യാർത്ഥി സംഘം സിന്ദാബാദ്.